വണക്കം മക്കളെ കാലയിലെ പൂക്കൾ വരുമ്പോൾ മെക്സിക്കോ വെള്ളയില പൂക്കം ഈ ഈപ്പെട്ടി കളറിലെ രണ്ട് മൂന്ന് നാല് പൂ ഈപ്പെട്ടി കളറിൽ ചൈനീസ് വെൽവറ്റ് ടേബിൾ റോസ് എല്ലാം എന്നും ചെല്ലും പോലെ വിരിയല്ലേ മെക്സിക്കോ വേറെ കളർ പറ്റിയല്ലോ பிச்சி பூவை மாதிரி இது ஒரு பூ ஆனால் என்ன பூன்னு தெரியாது சங்கு புஷ்பம் கேபிள் ரோஸ் எல்லாம் என்ன விரியெல்லாம் பார்த்துருந்தேன் மெக்சிகோன் தான் மெக்சிகோம் சங்கு புஷ்பம் சைனீஸ் வெல்வெற்று அதெல்லாம் தான் நிறைய பூட்டிருக்கு மிஞ்ச கலர் பூ கனகாம்பரம் ടേബിൾ റോസിലെ വാടാമല്ലി കളറ് ചെമ്പരത്തി ചെമ്പരത്തി ഇരുപന്ന് ഇരുവന്ന് ഇരുവന്ന് ചൈനീസ് കളി വെച്ച് മഞ്ച കലർപ്പൂ ടേബിൾ റോസ് ഇന്നും വരില്ല വാടാമല്ലിക്ക ഒത്തടുക്ക് പുല്ലിച്ചെടി ഉല്ലച്ചെടീലപ്പൂ അതോജറ റോജ വല്ലി രാസമില്ലാതെ മല്ലി ചന്ദന കലർച്ച ജനിക മഞ്ച കലർപ്പൂ मी जिलिका चंदन कलर जिनिका न पूक नंदन कलर इथं मंज कलर जिल्ह्या मंज कलरला पूकपूर्ण पेरे ते, ते पूक पेर

മാതുളയിലെ പൂക്കൾക്കാളിക്കും തെറ്റി മാതുളക്കും മഞ്ചൂ സുഹർക്ക് ഉള്ള പൂ വാടാമല്ലി എന്തോ പൂക്കളാട്ട് എന്ന പൂക്കളെല്ലാം ఒక పార్వై పార్చిందా లైక్ పన్ను షేర్ పన్ను సబ్స్క్రైబ్ పన్ను వనకం